ഇത് Jack A to C model power machine. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് ബോബനിൽ ത്രെഡ് ചുറ്റുന്നതാണ്. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Jack A to സിയിൽ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് നൂല് സൂചിയിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിക്കാം, ശ്രദ്ധിച്ച് കണ്ടോണേ. നോർമൽ മെഷീനിൽ ബോബൻ ഇൻസെർട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിലും ചെയ്യേണ്ടത്. പക്ഷേ ഒരു സൗണ്ട് കേൾക്കണം എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിവിടെയും ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. ഇനി ആദ്യം ത്രെഡ് സ്റ്റാൻഡിൽ നിന്ന് ത്രെഡ് വലിച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഇതൊരു 3 പോയിൻ്റാണ്. ആദ്യത്തെ പോയിന്റിലേക്ക് കയറ്റുക, പിന്നെ അവിടെ നിന്ന് രണ്ടാമത്തെ പോയിന്റിലേക്ക്, അവിടെ നിന്ന് മൂന്നാമത്തെ പോയിന്റിലേക്ക്, അങ്ങനെ ഈ 3 പോയിന്റിലേക്കും കയറ്റി കൊടുക്കുക. പിന്നെ താഴേക്കാണ് വരേണ്ടത്. അവിടെ ആദ്യത്തെ പോയിന്റ് ഇതാണ്, അവിടെ കയറ്റുക. അവിടെ ടെൻഷൻ ഡൈസ് പോലത്തെ ഒരു സംഭവമുണ്ട്, ഒരു ചെറുത്, അതിലൊന്ന് ചുറ്റുക. അത് ലൂസാണെങ്കിൽ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. അതിനുശേഷം അവിടുന്ന് നേരെ താഴെ കൊണ്ടുവരാം. അവിടെ നമുക്ക് ടെൻഷൻ ഡൈസ് കാണാൻ പറ്റും. അതിൽ ചുറ്റുക, നല്ലപോലെ ചുറ്റിയെടുക്കുക. ആ ഒരു കമ്പിയിലും കൂടെ ഉൾക്കൊള്ളുന്ന രീതിയിൽ ചുറ്റുക. ഇനി ത്രെഡ് ടേക്കപ്പ് ലിവറുണ്ട്, അതിലേക്ക് കയറ്റുക. അതിൻ്റെ താഴെയായിട്ട് 2 പോയിന്റ് ഉണ്ട്, അവിടോട്ട് കൊണ്ടുപോവുക. വീണ്ടും പിന്നെ നമ്മുടെ സൂചിയിലേക്ക് നൂല് കോർക്കുക. ഇത്രയേ ഉള്ളൂ.